അപ്പോൾ ടീച്ചർക്ക് ഈ 30 വർഷത്തെ എക്സ്പീരിയൻസിനുള്ളിൽ ഏതെങ്കിലും അങ്ങനെ ഒരു ഡ്രഗ് യൂസ് ചെയ്യുന്ന ഒരു കുട്ടിയെ അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് അങ്ങനെ എന്തെങ്കിലും?
എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്ന് വരെ ഡയറക്റ്റായിട്ട് ഒരു കുട്ടിയും കണ്ടിട്ടില്ല.
ഉം.
പക്ഷെ ചില കുട്ടികൾ ഇങ്ങനെയാണെന്നുള്ളത് മറ്റുള്ള കുട്ടികൾ പറഞ്ഞുള്ള ഒരു അറിവുണ്ട്.
ആ. ഉം.
അപ്പം നമ്മളെപ്പോഴും ശ്രദ്ധിക്കും.
ഉം.
കാരണം ഞാൻ പല ടീച്ചേഴ്സിനും ക്ലാസ് റൂമിൽ പഠിപ്പിക്കുമ്പോൾ എന്തെങ്കിലും നമ്മളറിയാലോ, ഒരു ബോഡി പോസ്ചറിലൊരു ഡിഫറൻസ് വരുമ്പോഴത്തേക്കും അവർ കാണിക്കുന്ന ചേഷ്ടകളൊക്കെ ഉണ്ടല്ലോ.
ഉം. ആ. ഉം.
പിന്നെ പണ്ടത്തെ കുട്ടികൾ നമ്മൾ ശകാരിച്ചാൽ അവരൊന്നും അങ്ങനെ പറയത്തില്ല.
ഉം.
പക്ഷെ ഇന്ന് അങ്ങനെയല്ല, പെട്ടെന്ന് അങ്ങനെ റിയാക്ട് ചെയ്യും നമ്മളെ, മനസ്സിലായോ?
ഉം. ഉം.
വല്ലാണ്ട് പിന്നെ നമ്മളെ അടിക്കും പോലെ വരും കുട്ടികൾ.
ഉം.
നമുക്ക് പേടിയാവും. കാരണം ടീച്ചേഴ്സിനോട് സംസാരിക്കുന്നതിന് ഒരു മര്യാദയുണ്ടല്ലോ.
ഉം.
ആ മര്യാദയൊന്നും പലപ്പോഴും പല കുട്ടികളും കാണിക്കാറില്ല.
ഉം. ആ.
അങ്ങനെ വരുമ്പോൾ നമുക്കൊരു സംശയമുണ്ട്, ഇവരൊക്കെ മറ്റത് സംഭവങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണോ ഇങ്ങനെ നമ്മളോട് പെരുമാറുന്നത്, എന്താന്ന് നമുക്കറിയത്തില്ല.
ഉം. ആ. ഉം. ഉം.
പക്ഷെ അത് എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത് നമുക്കറിയില്ല.
ഉം.
കാരണം നമ്മൾ ഈ കുട്ടികളുടെ ബോഡി ലാംഗ്വേജിൽ നിന്നാണ് മനസ്സിലാക്കുന്നത് ഇവര് എങ്ങനെയാണ് നമ്മളോട് റിയാക്ട് ചെയ്യുന്നതൊക്കെ അറിയാമല്ലോ, അത് കണ്ടിട്ടൊക്കെയാണ് ചെയ്യുന്നത്.
ഉം. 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 അതെ. അപ്പോ ടീച്ചർ, പഴയ കാലത്തെ ടീച്ചേഴ്സും ഇപ്പോഴത്തെ കാലത്തെ ടീച്ചേഴ്സും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടല്ലോ. അപ്പോ അതെങ്ങനെയാണ് ഈ കുട്ടികളുമായിട്ടുള്ള ഇന്ററാക്ഷൻ എങ്ങനെയാണ്? ഒരു കാരണം ടീച്ചർക്ക് പഴയ ഒരു 30 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്.
പഴയ കാലത്തെ ടീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രിക്റ്റാണ്. സ്ട്രിക്റ്റ് ഒരു സ്നേഹമുണ്ട്, പക്ഷെ അത് പുറമേ കാണിക്കത്തില്ല.
ഉം.
അവർ നന്നായിട്ട് പണിഷ്മെന്റ് കൊടുക്കും.
ഉം.
കാരണം അവരുടെ കയ്യിലെല്ലാം ചൂരലുണ്ടായിരിക്കുമല്ലോ.
ആ.
ഇന്ന് ചൂരലെടുക്കാൻ പാടില്ലെന്നാണ്, പണ്ട് അങ്ങനെയല്ല, ചൂരലുണ്ടായിരിക്കും.
ഉം.
പക്ഷെ ചൂരലുണ്ടാകുമെന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് അടിക്കുക എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം.
ഉം.
ഒരു പേടി, കുട്ടിക്കൊരു പേടി ഉണ്ടാവണമെന്ന് പറഞ്ഞ് വേണ്ടി മാത്രമാണ് നമ്മൾ ഈ ചൂരലും കൊണ്ട് നടക്കുന്നത് തന്നെ.
അതെ. ഉം.
പക്ഷേ അന്നത്തെ കുട്ടികൾ മോശക്കാരെന്നല്ല, അവർ നല്ല മിടുക്കന്മാരാണ്.
ഉം. ഉം.
അവരും വളരെ എന്താ പറയുക, എല്ലാ അക്രമങ്ങളും ഉള്ള കുട്ടികൾ തന്നെയാണ്. പക്ഷെ ആ ഒരു ചൂരൽ കാണുമ്പോൾ തന്നെ അവരടങ്ങും.
ഉം. ഉം.
പക്ഷെ ഇന്ന് ചൂരൽ കണ്ടിട്ടൊന്നും കാര്യമില്ല.
ഉം.
ചൂരലെടുക്കാൻ പാടില്ല എന്നാണ് നമ്മുടെ നിയമം.
ഉം.
കുട്ടികളെ അടിക്കാൻ പാടില്ല, ശകാരിക്കാൻ പാടില്ല, വളരെ സ്നേഹത്തോടെയാണ്. എന്നാൽ നമ്മളും അതുപോലെ സ്നേഹത്തോടെ തന്നെയാണ് പിള്ളേരോട് പെരുമാറുന്നത്.
ഉം.
പക്ഷേ അവർക്ക് ആ ഒരു ബഹുമാനം എന്ന സാധനം പഴയ തലമുറയെ പോലെ ഇപ്പോഴത്തെ ജനറേഷൻ ഇല്ല.
ഉം. ഉം. ഉം.
അത് ഞങ്ങൾക്ക് മനസ്സിലാവാൻ സാധിക്കുന്നുണ്ട്. ഇല്ല, ഭൂരിഭാഗം എന്നാണ് പറഞ്ഞത്.
ഉം.
അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് അടച്ച് ആക്ഷേപിക്കുകയല്ല.
ഉം.
വളരെ ചുരുക്കം ചില കുട്ടികളിൽ നിന്നും നമുക്ക് കിട്ടുന്ന റിയാക്ഷൻസ് നമുക്ക് മനസ്സിലാവും.
ഉം. ആ. ആ.
നമുക്കത്രയ്ക്ക് സുഖമുള്ള ഒരു അനുഭവമല്ല.
ഉം. അപ്പൊ ഇനി നമുക്ക് വരുന്ന ടീച്ചേഴ്സിന് എന്തായിരിക്കും ഒരു എക്സ്പീരിയൻസ് എന്ന്? കാരണം എല്ലാ കുട്ടികളും ഇപ്പം വളർന്നു വരുന്ന കുട്ടികളെല്ലാവരും ഇപ്പം ഡ്രഗ് അഡിക്റ്റ് ആയിട്ടാണ് വരുന്നത്. അതായത് ഇപ്പൊ അങ്ങനെയാണ് നമ്മുടെ ഒരു ലൈഫ് ജേർണി പോകുന്നത്. അപ്പോ അങ്ങനത്തെ ഒരു ടീച്ചേഴ്സിന്റെ ഒരു എക്സ്പീരിയൻസ് എന്തായിരിക്കും ഇനി വരുന്ന?
ഇനി വരുന്ന ടീച്ചേഴ്സിൻ്റെ എക്സ്പീരിയൻസ് എനിക്ക് അത് പറയാൻ അറിയില്ല. കാരണം കുട്ടികൾ നമ്മുടെ മുമ്പിൽ ഇരിക്കുന്ന കുട്ടികളൊക്കെ ഡ്രഗ്സിന് അടിമയാണെന്നുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ് ടീച്ചേഴ്സിന്.
ഉം. ഉം.
വളരെ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ എങ്ങനെ ക്ലാസ്സിൽ പോയിരുന്ന് പഠിപ്പിക്കുന്നത്, ഇവരെ റിയാക്ഷൻ എന്തായിരിക്കും, നമ്മൾ പഠിപ്പിച്ച് ഈവൻ ടീച്ചേഴ്സിനെ പോലും ആക്രമിക്കുന്ന ഒരു തരത്തിലുള്ള ബിഹേവിയർ പിള്ളേർ കാണിക്കും.
ഉം.
പാരൻസിനെ കൊല്ലുന്നുണ്ട്, പിന്നെ റിലേറ്റീവ്സിനെ കൊല്ലുന്നുണ്ട്, പിന്നെ പലരും ഇങ്ങനെ വഴി കൂടെ പോകുമ്പോൾ തന്നെ കുത്തുന്നു.
ഉം.
ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ടീച്ചേഴ്സിനും പേടി തന്നെയാണ്. ഇവരുടെയൊക്കെ മുമ്പിൽ പോയി എങ്ങനെ നിൽക്കും നമ്മൾ? കാരണം കുട്ടികൾ എങ്ങനെ റിയാക്ട് ചെയ്യുന്നല്ല. പിന്നെ കുറച്ച് ബോൾഡായിട്ട് പോകുന്നു, ക്ലാസ്സിൽ പോകുന്നു, സ്നേഹത്തോടെ പെരുമാറാൻ പറ്റുന്ന രീതിയിൽ അവർ ചെയ്യുന്നുണ്ടാവും. പക്ഷെ ഒന്നും നമുക്ക് വിശ്വസിക്കാൻ ഒക്കത്തില്ല. അവരുടെ എങ്ങനെയാണ് ഇവർ റിയാക്ട് ചെയ്യുന്നത് നമുക്ക് അറിയത്തില്ലല്ലോ, ഇവർ എങ്ങനെയാണ്. അതുകൊണ്ട് കുറച്ചൊക്കെ നമ്മൾ കെയർഫുൾ ആയിരിക്കണം എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം ഇനി കുറച്ച് സൗമ്യഭാവത്തിൽ, അല്ലെങ്കിലും ടീച്ചേഴ്സ് ആരും തന്നെ ക്ലാസ്സിൽ പോയി ശകാരിക്കുകയോ ബഹളം വയ്ക്കുകയോ ഒന്നും ചെയ്യാറില്ല. വളരെ മാന്യമായ രീതിയിൽ തന്നെയാണ് ടീച്ചേഴ്സ് കുട്ടികളോട് പെരുമാറാറുള്ളത്. ഇനിയും അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. പക്ഷേ കുട്ടികൾ നമ്മൾ കുറച്ചും കൂടെ, ടീച്ചേഴ്സ് കുറച്ചും കൂടെ കെയർഫുൾ ആയിരിക്കണം എന്ന് എനിക്ക് പറയാനുള്ളൂ.